ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഗംഗയെ കാണിക്കുകയാണ്. ഗംഗയാണെങ്കിൽ പല്ല് തേക്കുകയാണ് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട്. ആ സമയത്ത് അവിടേക്ക് വേലു വരുന്നുണ്ട്. വേലു ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അല്ല, നിങ്ങൾക്ക് ശരിക്കും സംസാരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗംഗ വേലുവിനെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കണ കാണുമ്പോൾ വേലു പറയാണ്, അല്ല, നിങ്ങൾക്കിപ്പോൾ ഏകദേശം അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട്, അപ്പോൾ ഊരും പേരും പറയുകയാണെങ്കിൽ അവിടെ കൊണ്ടുവന്നാക്കാമെന്ന് കരുതിയിട്ടാണ് എന്ന് പറയുന്ന കേൾക്കുമ്പോൾ അവിടേക്ക് അമലും അവിടേക്ക് എത്തുകയാണ്. അമല് പറയുന്നുണ്ട്, എന്തിനാ ഇത് വിനായകൻ സാറെ അങ്ങനെയൊന്നും കൊണ്ടുവന്നാക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ അസുഖമൊന്നും പൂർണ്ണമായും ഭേദമായിട്ടില്ല, ആരാ പറഞ്ഞ വേലുവേട്ടനോട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഗംഗ ഇങ്ങനെ പതുക്കെ ബ ബ ബ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ദേ ഇയാൾക്ക് ദേ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ കുറേശ്ശെ എന്ന് വേലു പറയുമ്പോൾ അമല് പറയാണ്, അത് തന്നെയല്ലേ പറഞ്ഞത്, പൂർണ്ണമായും ശബ്ദം കിട്ടിയതിന് ശേഷം പറഞ്ഞയച്ചാൽ മതിയെന്ന്. നിനക്കെന്താ ഇയാൾ പോകുന്നതിൽ ഇത്ര വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു വിഷമവുമില്ല, അതല്ല അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അസുഖം ഭേദമായതിനു ശേഷം പറഞ്ഞയച്ചാൽ മതി, ശബ്ദം പൂർണ്ണമായി മാറിയതിന് കിട്ടിയതിന് ശേഷം പറഞ്ഞയച്ചാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അല്ല വേലുവേട്ടന് വേറെ പണിയൊന്നുമില്ലേ, വേലുവേട്ടൻ എന്തെങ്കിലും പണിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയം വേലു മനസ്സിൽ പറയാണ്, ഞാനങ്ങനെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ കണ്ണുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഇവിടത്തെ കാര്യങ്ങൾ ആര് ശ്രദ്ധിക്കുമെന്ന് മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്. അപ്പൊ ഗംഗയോട് അമല് പറയാണ്, വിനായകേട്ടൻ പല്ല് തേച്ചിട്ട് എന്താ വെള്ളം വായ കഴുകിയിട്ട് വായോ, ഞാൻ അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവരങ്ങനെ അകത്തേക്ക് പോവുകയാണ്. വേലു അവരെ തന്നെ നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണി അപ്പൊ വീട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കിരൺ വരുന്നുണ്ട്. കാറിൽ വന്നിറങ്ങി കിരൺ അരികിലേക്ക് വരുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എന്താ കല്യാണി ആലോചിക്കുന്നത്, മനോഹറിനെ പറ്റിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. അപ്പോൾ അല്ല കിരണേട്ടാ, മനോഹർ മാറി എന്ന് പറയുന്നത് ശരി തന്നെയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ അമ്മൂമ്മ മാറി, എൻ്റെ അച്ഛൻ മാറി, അപ്പോൾ അവരുടെയൊക്കെ സ്വഭാവം മാറിയതല്ല, അതുപോലെ മനോഹറിൻ്റെ മാറ്റവും സത്യസന്ധമാണെങ്കിലും അപ്പോൾ അവൻ മാറിയെന്നുള്ളത് സത്യം തന്നെയാണ് എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാത്തത് അത് നമ്മളുടെ തെറ്റായി പോകില്ലേ എന്ന് പറയുന്നത്. അതെ, അത് അവൻ്റെ അവസാന ആഗ്രഹം പോലെയാണ്. അവന് ഈ അവസ്ഥയിലും കുഞ്ഞിനെ കാണണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അവൻ യഥാർത്ഥമായിട്ട് അവൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കാര്യം തന്നെയാണ് എന്ന് നമ്മുടെ കിരൺ പറയുകയാണ്. ഇപ്പോൾ ഒരിക്കലും സരയു അറിയാൻ പാടില്ല, അപ്പൊ നമ്മൾ ജയിലിലേക്ക് കൊണ്ടുപോകില്ലെന്ന് നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷെ ഇപ്പൊ അവൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതല്ലേ, നമുക്ക് കൊണ്ട് കാണിക്കാം. അപ്പോൾ മനോഹർ സരയുവിനെ പറ്റി പറയുന്നുണ്ട് കല്യാണി, അവൾ എത്രയോ ദ്രോഹങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്തത്, ഇപ്പൊ അവള് മാറിയല്ലോ, നമ്മളെയൊക്കെ എന്നെയൊക്കെ കൊല്ലാൻ നോക്കിയതാണ്, പിന്നെ അവളുടെ സ്വന്തം പെറ്റമ്മയായ ആ അമ്മയെയും കൊല്ലാൻ നോക്കിയിട്ടുള്ളതാണ്, അവളുടെ അച്ഛനെ കൊണ്ട് അവൾ കൊല്ലാൻ വേണ്ടി എത്ര ആളെ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവളെ അവൾ മാറിയ സ്ഥിതിക്ക് മനോഹറിന്റെ മാറ്റവും നമുക്ക് വിശ്വസിക്കാം കിരണേട്ട എന്ന് പറയുകയാണ്. അപ്പോൾ നിനക്ക് കുഞ്ഞിനെ കാണിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം കല്യാണി, നിന്റെ മനസ്സിലുള്ളത് പോലെ നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ കാണിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം, എന്നാൽ നീ എന്നാ കുഞ്ഞിനെ കാണിച്ചോ എന്നിങ്ങനെ കിരൺ സമ്മതം കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ RS കൺസ്ട്രക്ഷനിൽ അങ്ങനെ ഇരുന്നിട്ട് ഇവിടെയൊന്നുമല്ല ചിന്ത എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. അങ്ങനെ അവളുടെ അവിടെ ഇരിക്കുന്ന ഒരു കവർ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഫർദയാണ് എടുക്കുന്നത് പുറത്തേക്ക്. പിന്നീട് കാണിക്കുന്ന എന്നിട്ട് അവൾ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, ഇതിട്ട് പോയി കഴിഞ്ഞാൽ ആരും എന്നെ തിരിച്ചറിയില്ല, അവൻ എന്തായാലും ഞാൻ കൊല്ലും എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷം ഒരു ഓട്ടോയിൽ വന്ന് ഫർദയണിഞ്ഞ് സരയു ഇറങ്ങുന്നതാണ് കാണുന്നത്. ഓട്ടോക്കാരന് പൈസ കൊടുത്ത് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. സരയു അങ്ങനെ ആശുപത്രിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ICUവിൻ്റെ മുന്നിൽ രണ്ട് പോലീസുകാരുണ്ട് കാവലായിട്ട്. ഒരാളാണെങ്കിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുകയാണ്, ഉറങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവരെ കണ്ണ് വെട്ടിച്ച് ആ ഫ്രണ്ടിലൂടെ തന്നെ അകത്തേക്ക് കടക്കാൻ നമ്മുടെ സരയു ശ്രമിക്കുമ്പോൾ ആ ഉറങ്ങുന്ന പോലീസുകാരൻ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മേഡം എവിടേക്കാ ഈ സമയത്ത് വിസിറ്റേഴ്സിനെ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അയ്യോ സോറി എന്നും പറഞ്ഞിട്ട് നമ്മുടെ സരയു അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ പെട്ടെന്നാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ഒരു നേഴ്സിൻ്റെ റൂമിൽ നിന്ന് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ആ നേഴ്സിൻ്റെ റൂമിലേക്ക് ഇവൾ കടക്കുകയാണ്. സരയു കടന്നിട്ട് അവിടെ ആ നേഴ്സിൻ്റെ ഒരു ജോഡി ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ അതെടുത്ത് ധരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ മാസ്കൊക്കെ വെച്ചിട്ട് പോലീസുകാരുടെ മുന്നിലൂടെ തന്നെ അവൾ ICUയിലേക്ക് കടക്കുന്നുണ്ട്. ഒരു നേഴ്സാണല്ലോ പോണത് എന്നുള്ള ധാരണയിൽ അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അപ്പോൾ അവളങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ കല്യാണി കുഞ്ഞിനെയും കൊണ്ട് കാറിൽ വന്നിറങ്ങുന്നത്. അങ്ങനെ കല്യാണിയാണെങ്കിൽ കുഞ്ഞിനോട് പറയുന്നുണ്ട്, ഇന്ന് ഒരാളെ കാണിച്ചു തരാട്ടോ വാവയ്ക്ക് എന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോഴാണ് ഈ നേഴ്സിന്റെ വേഷം അണിഞ്ഞിട്ട് നമ്മുടെ സരയു പോകുന്നത് കാണുന്നത്. സരയു പോകുന്നത് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ കല്യാണിക്ക് അത് സരയുവാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ICUവിൻ്റെ അകത്തേക്കാണ് പോകുന്നത് കാണുമ്പോൾ സരയുവിന് കാര്യം മനസ്സിലാകാണ്. സരയു അപ്പോൾ പറയുന്നുണ്ട്, ഇത് അവള് തന്നെയാണ്, അവനെ കൊല്ലാൻ വേണ്ടി പോകുന്നതാണ്, എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണമെന്നും പറഞ്ഞ് വേഗം തന്നെ അവിടെ നേഴ്സുമാരെ റൂമിലേക്ക് ഓടിച്ചെന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ദേ ICUയിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ ആരോ വന്ന് കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന് കല്യാണി തൻ്റെ ആ കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് അവളങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഓടി ചെന്നിട്ടാണെന്ന് പറയുന്നത്. അത് കേൾക്കുന്ന അപ്പോഴേക്കും നമ്മുടെ സരയു അവിടെ എത്തിയിട്ടുണ്ട് മനോഹറിൻ്റെ മുന്നിലേക്ക്. അങ്ങനെ മനോഹറിൻ്റെ മുന്നിലെത്തിയിട്ട് മനോഹരൻ ഏട്ടാ എന്ന് വിളിക്കുകയാണ്. അപ്പൊ മനോഹർ നോക്കുമ്പോൾ സരയു, അപ്പൊ സരയു മാസ്ക് മാറ്റുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ അവൻ്റെ വായ ഒരു കൈ കൊണ്ട് പൊത്തിയിട്ട് കഴുത്ത് പിടിച്ച് ഞെക്കുകയാണ്. മുട്ടുംകാലാണെങ്കിൽ അവൻ്റെ ആ ബെഡിലേക്ക് എടുത്ത് കയറി ഇരുന്നിട്ടാണ് അവനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അവൻ എതിർത്ത് നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ പറ്റുന്നില്ല. അപ്പോഴേക്കും ഒരു സിസ്റ്റർ ഓടി വരികയാണ്, എന്തായി കാണിക്കുന്നത് എന്നും ചോദിച്ചിട്ട്. അപ്പോഴേക്കും ആ സിസ്റ്റർ വയറ്റിലേക്ക് ചവിട്ടി ആ സിസ്റ്റർ അവിടെ വീഴുകയും ചെയ്യുന്നുണ്ട്. സരയു ചവിട്ടുകയാണ്. അപ്പൊ വേറൊരു സിസ്റ്റർ ഓടി വരികയാണ്.
അപ്പോൾ നിങ്ങൾ എന്തായി ചെയ്യുന്നതെന്നും ചോദിച്ചിട്ട് അവളെ പിടിച്ചു മാറ്റുകയാണ്. അപ്പോൾ സരി പറയുന്നുണ്ട്, വിട് വിട്, എനിക്കിവരെ കൊല്ലണം, എന്നെ വിട് എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് മാറി. അപ്പോഴേക്കും വേറൊരു സിസ്റ്റർ ഓടി വന്നിട്ട് ഒരു തുണി കഷ്ണം കൊണ്ടുവന്ന് കൈ കെട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ സരയുവിൻ്റെ കൈ കെട്ടി അവളെ ICUവിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് സത്യത്തിൽ പോലീസുകാർ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരാൾ കയറിയിട്ടുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ എത്തുകയാണ്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ദേ ഇവര് ICUയിൽ കിടക്കുന്ന ആളെ കൊല്ലാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഓ നീയായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവളിവിടേക്ക് പോകുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരോട് ചോദിക്കുകയാണ്. അപ്പം ഈ വേഷത്തിലായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്ന് മറുപടി പറയുന്നുണ്ട്. എന്തായാലും പോലീസ് വരട്ടെ എന്നും പറഞ്ഞ് അവളെ അവിടെ ഇരിക്കടി ഇവിടെ എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുത്തുകയാണ് അവളെ. അപ്പോൾ ആ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണി വേഗം തന്നെ തിരികെ RS കൺസ്ട്രക്ഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ എത്തിയുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എന്താ കല്യാണി കുഞ്ഞിനെ അവന് കാണിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല കിരണേട്ടാ, കാണിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച സരയുനെയാണ്. ഒരു നേഴ്സിന്റെ വേഷത്തിൽ അവൾ പോകുന്ന കാഴ്ചയാണ്. അവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷെ കുഞ്ഞ്, ഞാൻ എത്രയും വേഗം അവരെ സിസ്റ്റർമാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവർ ചെന്ന് അവനെ രക്ഷപ്പെടുത്തി. കുഞ്ഞെൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാൻ നിന്നില്ല, ഞാൻ ഇങ്ങോട്ട് പോരുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും സരയു ചെയ്തത് മണ്ടത്തരമായി പോയി. ഇനിയിപ്പോൾ ഇത് കേസായി പോകുമല്ലോ, അവളെ പോലീസ് കൊണ്ടുപോകുമല്ലോ, എന്തായാലും അവളെ രക്ഷിച്ചേ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ മനോഹറും മാറി അവളും മാറി, പക്ഷേ ഇവർ രണ്ടുപേരെയും നമുക്ക് കൂട്ടിക്കെട്ടാൻ പറ്റുന്നില്ലല്ലോ കല്യാണി എന്ന് പറയുകയാണ്. എന്തായാലും അവളെ രക്ഷിക്കാൻ നോക്ക് കിരണേട്ടൻ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാർ അവിടേക്ക് എത്തി, പോലീസ് ജീപ്പിൽ അവിടേക്ക് എത്തുന്നുണ്ട്. എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദേ ഇവളിവളെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി വന്നതാണ് എന്ന് ഡോക്ടർ പോലീസിനോട് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, എടി അവൻ ചെയ്തിട്ടുള്ള തെറ്റുകൾക്ക് അവൻ കോടതി അവൻ ശിക്ഷിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കോടതിക്ക് മുകളിലായിട്ട് നീ ഒരു ശിക്ഷയും കൊടുക്കേണ്ട, നീ എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നത്? അപ്പൊ പോലീസുകാരോടും അവർ ചീത്ത പറയുന്നുണ്ട്. SI വന്നിട്ട് നിങ്ങൾ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? അപ്പൊ ഈ ഒരു വേഷത്തിലായ കാരണമാണ് സാറേ, നമ്മള് ഒരു കാര്യം തന്നെ നമുക്ക് പറ്റിയിട്ടുണ്ട്. ആ ഗംഗപ്രസാദ് അവനെ കൊണ്ട് നമുക്ക് നാണക്കേടായിട്ടിരിക്കുകയാണ്. അന്നിവിടെ കാവലുണ്ടായവരൊന്നും ഇപ്പോൾ സർവീസിലില്ല എന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങളുടെ കാര്യം അങ്ങനെ ആയി പോകണ്ട, ആര് പോയാലും അവരുടെ മുഖം കണ്ടതിന് ശേഷം മാത്രമേ അകത്തേക്ക് വിട്ടാൽ മതി എന്നിങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി സാറേ എന്ന് പറയുന്നുണ്ട്. വാടി ഇവിടേക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ സരയുവിനെ വലിച്ചഴച്ച് ജീപ്പിലേക്ക് കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്. ആ ഒരു ഭാഗത്തോടു കൂടിയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.